ഇതാണ് Seedream four point zero. ഗൂഗിളിന്റെ നാനോ ബനാനയ്ക്ക് ശക്തമായ വെല്ലുവിളിയുമായി ടിക്ടോക്കിന്റെ മാതൃ കമ്പനിയായ ബൈറ്റാൻസ് പുറത്തിറക്കിയ പുതിയ ഇമേജ് ജനറേഷൻ ടൂൾ. ഇമേജ് ജനറേഷനിലും എഡിറ്റിംഗിലും നാനോ ബനാനേക്കാൾ ഒരു പടി മുന്നിലാണ് Seedream four point zero എന്നാണ് ബൈറ്റാൻസ് അവകാശപ്പെടുന്നത്. സീഡ്രീമിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വെറും രണ്ട് സെക്കൻഡിനുള്ളിൽ ടു കെ റെസൊല്യൂഷനിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഇതിന് കഴിയും. കൂടാതെ ഫോർ കെ റെസൊല്യൂഷനിലും പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യും. ഒരു പ്രോംപ്റ്റിൽ നിന്ന് ഒരേ സമയം പല ചിത്രങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഒരൊറ്റ ചിത്രം നൽകിയാൽ അതിന്റെ പല ആംഗിളിലും പോസുകളിലുമുള്ള ചിത്രങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ആനിമേഷൻ കോസ്റ്റ്യൂമുകൾ മുതൽ ഡിസൈനർ വസ്ത്രങ്ങൾ വരെ ഫോട്ടോയിൽ കൃത്യമായി ധരിച്ചു നോക്കാം. മറ്റ് എ ഐ മോഡലുകളെ പോലെ പരിധികളില്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഉയർന്ന നിലവാരമുള്ളതും നിയന്ത്രണങ്ങൾ കുറഞ്ഞതുമായ ചിത്രങ്ങൾ നിർമ്മിക്കാൻ കഴിവുള്ള ഒരു മികച്ച ഇമേജ് ജനറേഷൻ ടൂൾ തന്നെയാണിത്. ജെമിനിയുടെ നാനോ ബനാനയ്ക്ക് ഒരു മികച്ച എതിരാളി തന്നെയാണ് ഈ Chinese A I tool. Seedream four point സീറോയുടെ link നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഹാർട്ട് ഇമോജി കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ എ ഐ അപ്ഡേറ്റുകൾക്കായി പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.